Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നത്. കരിമീൻ വെച്ചിട്ടുള്ളതാണ്, കരിമീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ നമ്മളതിനായിട്ട് മസാലക്കൂട്ട് റെഡിയാക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പിന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു ഹാഫ് പോർഷൻ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറച്ച് അഥവാ പോരെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഈ സിമ്പിൾ മസാലയാണ് കേട്ടോ നമ്മൾ ആദ്യം കരിമീനിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നത്. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഒരു കട്ടിയായിട്ടുള്ളൊരു പേസ്റ്റ്, അധികം പേസ്റ്റ് ആവണ്ട, എന്നാലും ഒരു മീഡിയം. അപ്പോൾ അത് നമ്മൾ മസാല ഓരോ മീനിൻ്റെ മുകളിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതാണ്. നല്ല ഫ്രഷ് കരിമീനുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ ആരും ഇതേപോലെ കരിമീൻ പൊള്ളിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെക്കും ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിതൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ തേച്ച് പിടിച്ചിട്ടുള്ള അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള കരിമീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പൊരിച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പൊരിക്കാൻ ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറാകുന്ന വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ അഞ്ച് കരിമീനാണ് ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തത്. ഇതാ ഇതേപോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊരിഞ്ഞതിനനുസരിച്ച് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് പിന്നെ നമുക്ക് ആവശ്യത്തിന് മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇത് ഞാൻ ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. പിന്നെ കുരുമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, സവോള, മല്ലിച്ചപ്പ് ആൻഡ് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് ആ ഒരു പൊള്ളിച്ചതിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുന്നത്. പിന്നെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പുണ്ട്, കറിവേപ്പിലുണ്ട്, ടൊമാറ്റോ ഒരു മൂന്നാല് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ ഹാഫ് പോർഷൻ ചെറുനാരങ്ങ. അപ്പോൾ ഇതാ നമ്മളെ കരിമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല രീതിയിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടേക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ഇതേ പാനിൽ ഇതേ എണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ഞാൻ രണ്ട് സവാളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, സവാള ഇട്ട് കൊടുക്കാം. ഇത് കൂടുതൽ മസാലയൊക്കെ വേണമെങ്കിൽ ഒരു മൂന്ന് സവാളയൊക്കെ എടുക്കാം കേട്ടോ, അഞ്ച് കരിമീനിന് വേണ്ടിയിട്ട്. അതേപോലെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇലയിൽ റാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിളായിട്ടും ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് മീനിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പച്ചമുളക് ചതച്ചത് രണ്ട് പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോ ആണ്. അപ്പോൾ രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിച്ചപ്പ്, അതേപോലെ കറിവേപ്പില, ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ആയി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ലാസ്റ്റ് ഉള്ളിലേക്കൊന്ന് വെന്ത് റെഡി ആയതിനു ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചാണ്, അത് കഴിഞ്ഞിട്ട് അടപ്പൂരുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അതേപോലെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഫിഷിൽ ഓൾറെഡി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ കുരുമുളക് പൊടിയും അതേ പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എരിവ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഈ ടൈമിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളെ ഫൈനൽ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ കുറച്ച് സുർക്കയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വാഴയിലേൻ്റെ അകത്തേക്ക് ഇത് ചൂടോട് കൂടി തന്നെ വെച്ച് കൊടുക്കാം. വാഴയില ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ഈ അടച്ചു വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിരുന്നു, ഒന്നൊന്ന് വാഴയില പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചൂടോട് കൂടി നമ്മൾ ഈ മസാലയും കൂടെ വെച്ച് കൊടുക്കുമ്പം ആ ഭാഗം നല്ല രീതിയിൽ വാഴയില ഒന്ന് പൊട്ടാതെ റെഡിയായിട്ട് കിട്ടും, വാടി കിട്ടും. അപ്പോൾ ഇതേപോലെ മസാല വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഓരോരോ മീനുകൾ ഇങ്ങനെ മുകളിൽ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അഞ്ച് മീനാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുക്കാം. നാലെണ്ണേ മസാലയുടെ മുകളിൽ പൊള്ളിക്കാൻ വെക്കുന്നുള്ളൂ. ഒന്ന് മോന് എരിവില്ലാതെ എടുത്ത് പൊരിച്ചതിന് ശേഷം മാറ്റി വെച്ചാണ്. ഇതിന് മുകളിലായിട്ട് ബാക്കി വരുന്ന മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഫിഷ് ഇവിടെ റെഡിയായി വരികയാണ്. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞ് കെട്ടി കുറച്ച് നേരം അതേ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് എന്ത് ചെയ്യുക, അതേ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം, ഒന്ന് പൊള്ളിച്ചെടുക്കാം.
അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ നേരത്തെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ഉള്ളി, അതേപോലെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് മൂന്ന് ചെറിയൊരു കഷ്ണം ടൊമാറ്റോ ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇത് കെട്ടാം. കറിവേപ്പില, മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത്രയും വെച്ചതിന് ശേഷം ഒരു ഹാഫ് പോർഷൻ ചെറുനാരങ്ങ ഇതിൻ്റെ മുകളിലൊന്ന് നീരൊന്ന് ഒറ്റിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു കഷ്ണം പീസ് അതിന് വെച്ചിട്ട് കെട്ടിയതിന് ശേഷം കഴിക്കാൻ നേരത്തെ ഒറ്റിച്ച് കൊടുക്കണേ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ പൊതിയാണ് കേട്ടോ. പൊതിഞ്ഞ് നമ്മൾ വാഴനൂൽ കൊണ്ട് തന്നെ കെട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാരുപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാം. രണ്ട് സൈഡിലും കൂടെ ആയിട്ട് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചു മറിച്ചിട്ടൊന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് കഴിക്കാം കേട്ടോ. അപ്പം തുറക്കുമ്പോൾ നല്ല സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളെ ഈ സുർക്കയും അതേപോലെ ഉള്ളിയിലൊക്കെ ഇട്ടുകൊണ്ട് ആ ഉള്ളീൻ്റെ മസാലയൊക്കെ ഫിഷിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ശരിക്കും ഇത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് വീട്ടിലും ഇതേപോലെ തയ്യാറാക്കാം, ഈസിയാണ്. ഞാനിത് ഉണ്ടാക്കി അതേ പാനിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ബാക്കി വരുന്ന ഓയിലൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് അതേപോലെ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിച്ചിടുമ്പോൾ നോക്കണം ഇല പൊട്ടി പോവാതിരിക്കാൻ. അപ്പോൾ രണ്ടിത് വെച്ചിട്ട് ജസ്റ്റ് നോക്കിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഓരോരുത്തർക്ക് സിംഗിളായിട്ടും പാക്ക് ചെയ്യാം കേട്ടോ. ഓരോ ഫിഷ് മസാല വെച്ചിട്ടും ചെയ്യാം. ഞാനിത് മൊത്തമായിട്ട് ചെയ്യുകയാണ്. ഇത് വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനോ അതേപോലെ പുട്ടിനും പൊറാട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളത് ഈ ഒരു പോർഷൻ കൂടെ ആയപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ കെട്ടൊക്കെ ഊരി പൊട്ടിച്ച്, അപ്പം ഇതങ്ങനെ പൊട്ടിക്കുമ്പം വായിൽ വെള്ളം ഊറുന്നൊരു നല്ല സ്മെല്ലൊക്കെയാണ്. പിന്നെ അത് മുറുക്കിയൊക്കെ കെട്ടിയിടുമ്പോൾ അത് ഊരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന് തുറന്ന് നോക്കുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് എന്ന് പറയാം. അപ്പോൾ കരിമീൻ കിട്ടുമ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്താ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ പൊള്ളിച്ചതൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെയല്ലേ വാഴയിലൊക്കെ ഒന്ന് വാടി നമ്മളതിൻ്റെ അകത്തുള്ള എണ്ണയൊക്കെ അതിലേക്കൊക്കെ ആയി ഒന്ന് ഉള്ളിലേക്കൊന്ന് റോസ്റ്റായി സൂപ്പർ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.